യഥാർത്ഥത്തിൽ നിങ്ങൾ സ്വന്തം കാലിന് വെടിവെക്കുന്ന പരിപാടിയല്ലേ? നോക്കൂ, ഇപ്പോ കാരണഭൂതൻ തിരുവാതിര ഒരു പരിഹാസ രൂപേണ ഈ സിനിമയിൽ കാണിച്ചിട്ടുണ്ടല്ലോ എന്ന്. അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സിനിമ കാണാൻ പോവാതിരുന്നോ? പോയി കണ്ടു. അങ്ങനെ സി ഒരു സിനിമയോട് കാണിക്കേണ്ട സാമാന്യമായ സഹിഷ്ണുത കാണിച്ചാൽ ഈ പ്രശ്നമൊക്കെ ഉണ്ടോ? കേരളത്തിൽ നിങ്ങളൊരു ഫ്രിഞ്ച് ഗ്രൂപ്പായി ആരെ ആകർഷിക്കാനാണ്? രാഷ്ട്രീയമായി വലിയ മഠേത്തരമല്ലേ ഇത്?
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ.
ശ്രീമാൻ അഭിലാഷ്, നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലരുത്. ഞങ്ങളിങ്ങനെ അബദ്ധം പ്രവർത്തിക്കുന്നതിൽ അങ്ങേക്ക് വലിയ വിഷമമുണ്ടെങ്കിൽ അങ്ങ് ഞങ്ങളോടൊപ്പം ചേർന്നിട്ട് ഞങ്ങളെ നേർവഴിക്ക് നയിക്കൂ. അതല്ലാണ്ട് ഞാൻ എന്താണ് അങ്ങയോട് പറയുക? കുറേ നേരമല്ലേ ഇങ്ങനെ സ്നേഹത്തിൽ പൊതിഞ്ഞിട്ടുള്ള ഈ കയ്പുകൾക്ക് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ബി ജെ പി വിമർശിച്ചതിനാണോ ഇവിടെ ഈ സിനിമയ്ക്കെതിരെ ഒരു ഒരു ആരോപണമോ അല്ലെങ്കിൽ ഒരു പ്രക്ഷോഭം ഉണ്ടായിട്ടുള്ളത്? നോക്കൂ, ഇവിടെ ബി ജെ പിയുടെ ഭാഗത്ത് ഈ സിനിമയ്ക്കെതിരായിട്ടുള്ള എന്തെങ്കിലും ഒരു പരസ്യ പ്രസ്താവനയോ ഈ സിനിമ ബഹിഷ്കരിക്കണമെന്നൊരു ആവശ്യമോ ആ തിയേറ്ററിലേക്ക് ഒരു മാർച്ചോ ഏതെങ്കിലും നടനെതിരെയുള്ള എന്തെങ്കിലും പ്രതിഷേധ പ്രകടനമോ എന്തെങ്കിലും കാര്യം ഇവിടെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടോ?
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ഞാനൊന്ന് മുഴുവനാക്കട്ടെ, ആ ഞാനൊന്ന് മുഴുവനാക്കട്ടെ.
നിങ്ങൾ ഇത് ഹിന്ദു വിരുദ്ധമാണ്, ഇത് പ്രോ ജിഹാദിസ്റ്റ് ആണ്, അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് ലൈനാണ് സ്വീകരിച്ചതെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. സിനിമയെങ്കിലും കണ്ടിട്ടല്ലേ അങ്ങനെ ഒരു ലൈൻ എടുക്കേണ്ടത്?
നോക്കൂ, നിങ്ങൾക്ക് ആ സിനിമ കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ല എന്നുള്ളത് ശരി, സമ്മതിച്ചു. അങ്ങ് ആ സിനിമ കണ്ടിട്ട് അങ്ങനെയാണെന്ന് തോന്നിയിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. അവർക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമില്ലേ? നിങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു സംഘപരിവാർ ആക്രമണം, സംഘപരിവാർ ആക്രമണം എന്ന്. സംഘപരിവാർ എന്ത് ആക്രമണമാണ് നടത്തിയത്? സംഘപരിവാർ ഓർഗനൈസറിൽ ലേഖനം എഴുതിയതാണോ കുറ്റം? പൃഥ്വിരാജിന് സിനിമ എടുക്കാനുള്ള അവകാശമുള്ളതുപോലെ സംഘപരിവാർ അനുകൂലികൾക്ക് അവരുടെ മാധ്യമങ്ങളിൽ ലേഖനങ്ങൾ എഴുതാനുള്ള അവകാശമുണ്ട്.
ലേഖനങ്ങൾ എഴുതാം, പക്ഷെ പല അഭിപ്രായ പ്രകടനങ്ങളുടെയും രീതി വളരെ മോശമായിരുന്നു നേതാക്കളുടെ അടക്കം.
അത് ആശയപരമായിട്ടുള്ള പ്രതിഷേധമാണ്. പൃഥ്വിരാജിന് സിനിമ എടുത്തു കഴിഞ്ഞാൽ വേറെ
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ലഷ്കർ ഇ തൊയ്ബ ക്യാമ്പിൽ അകപ്പെടുന്ന ആരൊക്കെയാണ്? ഈ ഹിന്ദുത്വ ഭീകരതയുടെ വിക്ടിംസ് ആയിട്ടുള്ള മുസ്ലിംസ് ആണ്. അതായത് ലഷ്കർ ഇ തൊയ്ബനെ പോലും ന്യായീകരിക്കുകയാണ്. അവർ യഥാർത്ഥത്തിൽ ഇവിടുത്തെ വിക്ടിംസ് ആയിട്ടുള്ള മുസ്ലിങ്ങൾക്ക് പ്രതികാരം ചെയ്യാനുള്ള അവസരം കൊടുക്കുകയാണ്. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പോലും കാരണം ഹിന്ദുത്വ വയലൻസ് ആണ്. ഹിന്ദുത്വ വയലൻസിന്റെ ഉൽപ്പന്നമായിട്ടാണ് ഇവരൊക്കെ ലഷ്കർ ഇ തൊയ്ബ ക്യാമ്പിലേക്ക് എത്തപ്പെടുന്നത്. അല്ലാതെ രാജ്യവിരുദ്ധതയല്ല തീവ്രവാദികളെ സൃഷ്ടിക്കുന്നത്, ഹിന്ദുത്വ ഭീകരതയാണ്. ഇതിനെതിരെ പ്രതികാരം ചെയ്യാനുള്ള അവകാശം ഒരു വിഭാഗത്തിനുണ്ടെന്നാണ് പറയുന്നത്.
അല്ല, ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ കാഴ്ചയാണ് ശ്രീ ശങ്കു.
നോക്കൂ, നിങ്ങൾ ഇരകളുടെ നിങ്ങളുടെ ഇരകളുടെ പ്രതികാരത്തെ കാൽപ്പനികവൽക്കരിക്കുമ്പോൾ,
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
എങ്ങനെയാണ് ഒരു ഒരു ഫിലിം മേക്കറുടെ മുകളിൽ ഈ ഈ സമ്മർദ്ദം കൊടുത്ത് അയാളെ ഈ അവസ്ഥയിലാക്കുക, ഖേദം പ്രകടിപ്പിക്കാൻ നിർബന്ധിതനാക്കുക എന്നുള്ളിടത്താണ് എന്റെ വിയോജിപ്പ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരൊറ്റ മിനിറ്റ് സാർ, ഒറ്റ മിനിറ്റ്. നിങ്ങൾക്ക് ഇത്രയും ടോക്കണിസം കൊണ്ട് തൃപ്തിപ്പെടുമായിരിക്കും. ഞാൻ ഒരൊറ്റ ചോദ്യം മാത്രം അങ്ങോട്ട് ചോദിക്കട്ടെ. ഈ സിനിമയുടെ കഥ കുറച്ചുകൂടി മുൻപാണ് ആരംഭിക്കുന്നതെന്ന് വിചാരിക്കുക. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ കഥ ആരംഭിക്കുന്നത്. ഈ പറയുന്ന സബർമതി എക്സ്പ്രസിലെ എക്സ് സിക്സിലോ എക്സ് സെവനിലോ അകപ്പെട്ടിട്ടുള്ള ഒരു കുട്ടി, ആ കുട്ടിക്ക് ഒരു ഹിന്ദു പേരുണ്ടെന്ന് വിചാരിച്ചോളൂ. ആ കുട്ടി പിന്നീട് ഇന്ന് രാജ്യം ഭരിക്കുന്ന വളരെ പ്രബലനായിട്ടുള്ള ഒരു മുസ്ലിം രാഷ്ട്രീയ നേതാവിനോട് പ്രതികാരം ചെയ്യുന്നതായിട്ടാണ് ഈ സിനിമ വന്നിരുന്നെങ്കിൽ ഇതേ ലിബറൽ വായനകൾ നിങ്ങൾ നടത്തുമായിരുന്നോ?
സുശീല,
രണ്ടായിരത്തി രണ്ടിന് നമ്മൾ പ്രതികാരം ചെയ്യണം, ഗുജറാത്ത് മറക്കരുത്, ബാബറി മറക്കരുത് എന്ന് പറയുന്ന വീണ്ടും വീണ്ടും സമൂഹത്തിൽ കലാപങ്ങൾ സൃഷ്ടിക്കാനുള്ള വിദ്വേഷത്തിന്റെ മുദ്രാവാക്യങ്ങളെ സിനിമയാക്കി എടുത്തിട്ട് ആ പ്രൊപ്പഗൻഡ ആളുകൾ വെള്ളം കൂട്ടാണ്ട് വിഴുങ്ങണം, അതിനെതിരെ ആരും പ്രതിഷേധമൊന്നും ഉന്നയിക്കരുതെന്ന് പറയുന്നത് നിങ്ങളുടെ സ്വപ്നമാണ്. അത്തരത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യവാദികളൊന്നും അല്ലല്ലോ നിങ്ങളൊന്നും.
ശരി ശരി, ഓക്കെ.
നിങ്ങളുടെ ആശയങ്ങൾക്കെതിരായിട്ട് സിനിമകൾ വന്ന സമയത്ത് നിങ്ങൾ ഇതേപോലെ പ്രതിഷേധിച്ചിട്ടില്ലേ? കേരള സ്റ്റോറി വന്നപ്പോഴും കശ്മീർ ഫയൽസ് വന്നപ്പോഴും നിങ്ങളുടെയൊക്കെ പ്രതികരണം എന്തായിരുന്നു? ഇതേ മുരളി ഗോപിയുടെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് വന്നപ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ പ്രതികരണം?
അത് കിടുക്കി തിമിർത്ത് കലക്കി.